Bigg Boss Malayalam season 7 live update ആണ്. ജയിലിൽ പോകാനുള്ളത് ആരാണ് എന്ന് തീരുമാനിക്കുന്ന ഒരു നോമിനേഷൻ അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയ അവിടെ നടന്നു കഴിഞ്ഞു. അതനുസരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിലിൽ പോകേണ്ട ഒരാൾ ജിസേലാണ്. ജിസേലിന് 10 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ജിസേലിനെതിരെ വീട്ടുകാർ പറഞ്ഞ കാര്യം കാപ്പിപ്പൊടി മോഷ്ടിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരു ഏകാധിപത്യ പ്രവണത, ടാസ്കിലെ പരാജയം, ഇതൊക്കെ കാണിച്ചാണ് ജിസേലിനെ അവിടെയുള്ള 10 പേര് നോമിനേറ്റ് ചെയ്തത്. നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ലാലേട്ടൻ വന്നപ്പോൾ 6 സ്റ്റാർ വാങ്ങിച്ചിട്ടുള്ള ആളാണ് ജിസേൽ. ആ ജിസേൽ ഒരാഴ്ച ആയപ്പോൾ കുത്തനെ ഡൗൺ ആയിട്ട് 10 വോട്ടുകൾ നേടി ജയിലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ജിസേലിൻ്റെ കൂടെ ആരാണ് ജയിലിൽ പോവേണ്ട രണ്ടാമത്തെ ആൾ എന്നുള്ള ചർച്ച അവിടെ നടക്കുകയാണ്. അതനുസരിച്ച് 3 പേരാണ് കൂടുതൽ വോട്ട് കിട്ടിയ ആൾക്കാരായി പറയുന്നത്. ഒന്ന് അഭിലാഷ്. അഭിലാഷിന് 6 വോട്ടുകൾ കിട്ടി. ഈ അഭിലാഷിന് 6 വോട്ടുകൾ കിട്ടാനുള്ള കാര്യം, ഇന്നലെ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ ആര്യം കാണിച്ച കോപ്രായം കണ്ടിട്ട് റെന ഫാത്തിമ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിച്ച രീതി മോശമാണ്. അഭിലാഷ് മോശം മോശം വാക്കുപയോഗിച്ചു, അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് അഭിലാഷിന് 6 വോട്ടുകളോടുകൂടി അവിടെ ഉള്ളവർ നോമിനേറ്റ് ചെയ്തത്. അടുത്ത ആളാണ് നമ്മുടെ ഒനിയൽ സാബു. ഒനിയൽ സാബുവിന് കിട്ടിയിരിക്കുന്നത് 7 വോട്ടാണ്. അഭിലാഷിന് പറഞ്ഞ അതേ റീസണാണ്, ഒരു ടാസ്കും ചെയ്യാറില്ല, അത് മാത്രമല്ല ഉപയോഗിക്കുന്ന ഭാഷ വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞാണ് സാബുവിനെ അവിടെ ഉള്ളവർ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ സാബുവിന് 7 വോട്ട്. പിന്നെ ക്യാപ്റ്റൻസിയിലെ വൻ പരാജയം ചൂണ്ടിക്കാണിച്ച് ആര്യനെ നോമിനേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. ആര്യനും കിട്ടിയിരിക്കുന്നത് 7 വോട്ടുകളാണ്. അപ്പോൾ 2 പേർക്ക് 7 വോട്ട് കിട്ടി, അതായത് ആര്യനും സാബുവിനും. ഇവരിൽ ഒരാൾക്ക് മാത്രമേ ജയിലിൽ പോകാൻ പറ്റൂ. ആ ഒരാൾ ആരാണെന്ന് മത്സരാർത്ഥികൾ എല്ലാവരും കൂടി തീരുമാനിക്കുക എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ ആര്യൻ പറഞ്ഞു, ഞാൻ പോകാം. ആര്യൻ അങ്ങനെ പറയാനുള്ള കാര്യം ജിസേൽ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ജിസേൽ ജയിലിലുള്ളത് കൊണ്ട് ഞാൻ പോകാം എന്നുള്ള രീതിയിൽ ആര്യൻ പറഞ്ഞു. പക്ഷേ അനുമോൾ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു, വേണ്ട, സാബു പോയാൽ മതി, ആര്യൻ പോണ്ട എന്ന് പറഞ്ഞു. കാര്യം കണ്ടന്റ് കൊടുക്കാതിരിക്കണമല്ലോ. അപ്പോൾ സാബു ആണെങ്കിൽ അവിടെ എന്തെങ്കിലും രീതിയിൽ വഴക്കൊക്കെ ഉണ്ടാവും, ജിസേലുമായിട്ട് അത്ര ഒരു ടൈപ്പിലല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അനുമോൾ ഇടപെട്ട് ആര്യനെ ജയിലിൽ അയക്കാതെ സാബുവിനെ ജയിലിൽ അയക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. ആരാണ് അവസാനമായി ജയിലിൽ പോകുന്നതെന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.